NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Call cut ചെയ്തിട്ട് ഹരി ഫോൺ കിടക്കയിലേക്കിട്ടു. കലങ്ങിച്ചുവന്ന കണ്ണുകൾ തോളുകൊണ്ട് തുടച്ചിട്ട് നനുത്തൊരു ചിരിയോട് അവൻ ആ തലയിണയിൽ മുഖം പൂഴ്ത്തി വെച്ചു. ഉള്ളിൽ ഒരു കടലോളം സ്നേഹത്തെ നിറച്ചു വെച്ചിട്ടും തിരികെ ഒരു നോട്ടം പോലും കിട്ടാതെ കാത്തിരിക്കാൻ പ്രേരിപ്പിച്ച മനസ്സേ, നീ എന്തിനാണിങ്ങനെ പിടയുന്നത്? വൈകിയാണെങ്കിലും അവൾ എന്നിലേക്ക് തന്നെ വന്ന് ചേരുമല്ലോ. എൻ്റെ ഉള്ളു നിറഞ്ഞ സ്നേഹം അവൾ അറിയാതെ പോവില്ലല്ലോ. ഹരിയുടെ കൈകൾ കിടക്കവിരിയിൽ മുറുകി. സഹിക്കാൻ കഴിയാത്തൊരു നോവ് തന്നെ ഒന്നാകെ പൊതിയുന്നു. കാത്തിരിക്കാൻ വയ്യെന്നും അവളിലേക്ക് എന്നെ ചേർക്കെന്നും വാശി പിടിച്ചവനെ ഹൃദയം കൂടി തളർത്തിക്കളഞ്ഞു. നിറഞ്ഞു തൂവിയ ഒരു ജോഡി കണ്ണുകൾ അവനെ ഒരേ സമയം വേദനിപ്പിച്ചു, കൊതിപ്പിച്ചു. ഒന്നെന്നെ മനസ്സിലാക്ക് പെണ്ണേ നീ. എനിക്ക് ഈ നോവേറ്റ് പിടയാൻ വയ്യേ നീ. എനിക്ക് ആ മുഖം കൊതി തീരെ കാണാമല്ലോ. അതുകൊണ്ടെങ്കിലും ഈ ഹൃദയമൊന്ന് ശാന്തമാകുമല്ലോ. ഹരിയുടെ ഉള്ളം മുറവിളി കൂട്ടി. ഹരി വിളിച്ചു അല്ലേ കണ്ണേട്ടാ? തന്റെ ഫോണിലേക്ക് വന്ന കണ്ണന്റെ കോൾ എടുത്തയുടനെ ഹലോ പോലും പറയുന്നതിന് മുന്നേ സീത ചോദിച്ചത് അതായിരുന്നു. വേദന നിറഞ്ഞൊരു മൂളലാണ് കണ്ണിൽ നിന്നും പകരം കിട്ടിയത്. വിഷമിക്കല്ലേ ലിച്ചു, നമുക്ക് വഴിയുണ്ടാക്കാം. കണ്ണൻ പറഞ്ഞു കേട്ടിട്ട് സീതയ്ക്ക് വീണ്ടും നെഞ്ച് വിങ്ങി. എനിക്ക് അവനെ ഓർത്തിട്ടാ കണ്ണേട്ടാ, എങ്ങനെയാ സഹിക്കുന്നതാവോ? എനിക്കറിയാം നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി അവന് നോവുന്നുണ്ട്. പറയാഞ്ഞിട്ടാ, അവനത് പറയാഞ്ഞിട്ടാ കണ്ണേട്ടാ. ഹരിയെ ഓർത്ത് വീണ്ടും സീതയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണനും അത് മനസ്സിലായി. അവനൊന്നും മിണ്ടാതെ നിന്നുപോയി. ഇത്രയും കാലം യാതൊരു പരിഭവം കൂടാതെ സ്നേഹിച്ചവനോട്, കാത്തിരുന്നവനോട് അവളെ മറക്കാൻ എന്നോട് പറഞ്ഞേൽപ്പിച്ചിരിക്കുക കണ്ണേട്ട. എനിക്കതിനെ കഴിയോ? അവൻ്റെ വേദന സഹിക്കാൻ, അവൻ്റെ വേദന സഹിക്കാൻ എനിക്ക് വയ്യ. ഇത്രയും സ്നേഹിക്കുന്ന അവനെ എന്താ കണ്ണേട്ട അവൾക്ക് മനസ്സിലാവാത്തത്? സീത നെഞ്ച് പിടഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അങ്ങേയറ്റം ഇരുന്നിട്ടും കണ്ണനത് മനസ്സിലാവും. ഹരിയെ അത്രത്തോളം അവന് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇത്രയും വേദന സഹിച്ചു നിൽക്കുമ്പോഴും അവൻ വിളിച്ചു പറഞ്ഞ്, എടാ സീതയെന്ന് വിളിച്ചേക്ക് കേട്ടോ, അവൾക്ക് നല്ല സങ്കടമുണ്ട്. അവൻ്റെ ചങ്ക് പിടയുന്നത് പറഞ്ഞതേയില്ല. ഹരിയെ ഓർത്തുകൊണ്ടാണ് അപ്പോൾ കണ്ണനും വേദനിച്ചത്. ഇത്രയും കാലം കാത്തിരുന്നില്ലേ എൻ്റെ കുട്ടി, നെഞ്ച് നിറയെ സ്നേഹം നിറച്ചുകൊണ്ട്. അതവൾക്ക് മനസ്സിലാവടാ മോനെ, നീ അതിനിച്ചിരി കൂടി സമയം കൊടുക്കടാ. മങ്ങിയ മുഖത്തോടെ ഇരിക്കുന്ന ഹരിയുടെ തലയിൽ തലോടി വരത പറഞ്ഞു. ഹരിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കല്യാണം ഉടനെ തന്നെ ഉണ്ടാവൂടാ ഹരി. സിറ്റ് ഔട്ടിലിരുന്നുകൊണ്ട് പത്രം വായിക്കുന്ന കൈമള മാഷി വിളിച്ചു ചോദിച്ചു. മുന്നിലുള്ള ഗ്ലാസ്സിലെ ചായ കുടിച്ചുകൊണ്ട് ഹരി എഴുന്നേറ്റ് കൈ കഴുകി. ഉണ്ടാവച്ചാ, കണ്ണനിന് ലീവ് നീട്ടാൻ പറ്റില്ല. ഇന്ന് ജോലിസിനെ കാണാൻ പോകുന്നുണ്ട് ഞാനും കണ്ണനും. അവൻ്റെ മുത്തശ്ശിയുടെ ആഗ്രഹം ഏറ്റവും അടുത്ത മുഹൂർത്തം തന്നെ അവൻ തിരഞ്ഞെടുക്കുക.
ഹരി ടവലിൽ കയ്യും ചുണ്ടും തുടക്കുന്നതിനിടെ പറഞ്ഞു. പാറുവിനെ നിർബന്ധിച്ച് കൊണ്ടുവരരുത് കേട്ടോ. ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് മുറിവേറ്റ കുട്ടിയാ. കൈമൾ മാഷ് അവനെ നോക്കി. ഇല്ലച്ചാ, എനിക്കറിയാം, ഞാൻ കാത്തിരിക്കുമല്ലോ. ഹരി ചിരിയോടെ പറഞ്ഞു. സീതയെ കണ്ണൻ കൊണ്ടുപോയാ പാറു തനിച്ചാവൂലേ ഹരി? വരദവനെ നോക്കി. ഹരി അതിനുത്തരൊന്നും പറയാതെ ഒരു ചിരിയോടെ ഇറങ്ങിപ്പോയി. ഞാനുള്ളപ്പോൾ അവളെങ്ങനെ തനിച്ചാവുമെന്നൊരു ചോദ്യം അവൻ്റെ ആ ചിരിയിൽ ഒളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആ കൂടെ തന്നെ നടന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഇല്ലേ മാഷേ? വരദ മാഷിനെ നോക്കി.
എല്ലാം നടക്കേടോ. നമ്മുടെ മോൻ അത്രയും മനോഹരമായിട്ടാ പാറുവിനെ സ്നേഹിക്കുന്നത്. ഇനിയും അത് കണ്ടില്ലെന്ന് നടിക്കാൻ ദൈവത്തിന് പോലും ആവില്ല. പിന്നെയല്ലേ പാറു.
ആത്മവിശ്വാസത്തോടെ ആ അച്ഛൻ മകനെ ഓർത്ത് അഭിമാനിച്ചു. രണ്ടു ദിവസത്തിന് ശേഷം ഒരു മുഹൂർത്തമാണ് കണ്ണന് കുറിച്ച് കിട്ടിയത്. കണ്ണനേക്കാൾ സന്തോഷം ഹരിക്കായിരുന്നു. അവനെ നോക്കുമ്പോഴേക്കും കണ്ണനും സീതയും അജുവും സങ്കടപ്പെടുന്നുണ്ട്. അവന് പക്ഷെ ആ ഭാവങ്ങളൊന്നുമില്ല. പാറുവിനോട് പോലും ചിരിച്ചുകൊണ്ടാണ് ഓരോന്ന് പറയുന്നത്. പരിഭവത്തിന്റെ ഒരു ചെറിയ കണിക പോലുമില്ലാതെ ഓടി നടക്കുന്നവൻ അവർക്കുള്ളിലെ മുറിവായി മാറിയിരുന്നു. ഞാൻ വരുന്നില്ലടാ, നിങ്ങൾ പോയിട്ട് വാ. കല്യാണിയമ്മയെ കാണാൻ പോണമെന്ന് സീതയാണ് കണ്ണനെ ഓർമ്മിപ്പിച്ചത്. കല്യാണത്തിന്റെ കാര്യം അവരോട് പറയണമെന്ന് അവളാണ് ആഗ്രഹിച്ചത്. കണ്ണൻ കാറുമായി വന്നിരുന്നു. ഹരിയോട് അവരുടെ വീട്ടിലേക്ക് വരാനും കണ്ണൻ തന്നെയാണ് ആവശ്യപ്പെട്ടത്. കാര്യമെന്താണെന്ന് അവരോട് പറഞ്ഞിരുന്നില്ല. തനിക്ക് മുന്നിൽ മുഖമൊളിപ്പിക്കാൻ പാടുപെടുന്ന പാറുവിനെ ഓർത്തിട്ട് തന്നെയായിരുന്നു ഹരി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്.
എത്രയൊക്കെ സങ്കടമില്ലെന്ന് ഭാവിച്ചാലും പ്രണയം കാണാൻ കൊതിക്കുന്ന അവളുടെ ആ കണ്ണുകളിൽ ഒരുതരം ഒളിച്ചുകളി കാണുമ്പോൾ എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും ഹൃദയം പിടയുന്നുണ്ടായിരുന്നു അവന്. ആ വേദനയെ ഭയന്നല്ല വരുന്നില്ലെന്നുള്ള അവൻ്റെ ആ തീരുമാനം. മറിച്ച് പാറുവിനെ വേദനിപ്പിച്ചുകൊണ്ട് അവനൊന്നും ചെയ്യണ്ടായിരുന്നു.
അതെന്താണ് നീ പോരാത്തേ? കണ്ണൻ അവനെ നോക്കി. ഒന്നുമില്ലട കണ്ണ, നിങ്ങൾ പോയിട്ട് വായോ. എനിക്ക് എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്. ഒരുങ്ങിയിറങ്ങി വരുന്ന സീതയുടെ പുറകിലെ പാറുവിലാണ് ഹരിയുടെ കണ്ണുകൾ. നിന്നെ ഞാൻ വിളിച്ചപ്പോൾ ആദ്യം എന്താ ചോദിച്ച്? കണ്ണൻ അവന് മുമ്പിൽ നടുവിന് കൈകുത്തി നിന്നിട്ട് ചോദിച്ചു. നിനക്കിന്ന് എന്തെങ്കിലും തിരക്കുണ്ടോന്ന്? എന്തേ? ഹരി മറുപടി പറഞ്ഞു. എന്നിട്ട് അതിന് നീ എന്നോട് പറഞ്ഞ ഉത്തരവെന്തായിരുന്നു? കണ്ണൻ അവനെ കൂർപ്പിച്ച് നോക്കി. ഹരി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴൊന്നുമില്ലാതെ ഈ പറയപ്പെടുന്ന തിരക്ക് ഇപ്പോഴെങ്ങനെ പെട്ടെന്ന് കയറുമെന്നു പറഞ്ഞാടാ? കണ്ണൻ വിടാനുള്ള ഭാവമില്ല. ഹരി ഒന്നും പറയാതെ നോട്ടം മാറ്റി. ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒന്നും നടക്കില്ല ഹരി. ഇത്രയും കാലം കാത്തിരുന്നില്ലേ നീ? തൽക്കാലം അത് മതി. ഇനി നീ വേദനിച്ച് പെടയുന്ന കാണാൻ വയ്യടാ. അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. കണ്ണൻ ഹരിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നിട്ട് പറഞ്ഞു.
അത് അത് വേണ്ട കണ്ണ. പാറുവിന് അവൾക്കെന്നെ കാണുന്നത് തന്നെ.
വേദന തിങ്ങിയ ഒരു ചിരി. കണ്ണൻ്റെ ഉള്ളം പിടഞ്ഞു.
അവള് വേദനിക്കട്ടെ ഹരി, വേദന കൊണ്ട് പിടയണം. ഒടുവിൽ നിന്റെ നെഞ്ചിൽ അവൾ ആ വേദന ഇറക്കി വെക്കണം. അതാണ് എൻ്റെ ലക്ഷ്യം.
കണ്ണൻ ഹരിയുടെ തോളിൽ അമർത്തി പിടിച്ചു. എന്നാലും എടാ. എന്നിട്ടും ഹരിക്കൊരു തീരുമാനത്തിൽ എത്താനായില്ല. ഒരെന്നാലും ഇല്ല. കാത്തിരുന്ന് കാത്തിരുന്ന് മുരടിച്ചു പോവാൻ നിന്നെ അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. മോട കാണിച്ച ചങ്കാണെന്ന് നോക്കില്ല ഞാൻ, അടിച്ച് പല്ലൊഴിക്കും കേട്ടാ പരട്ട. കണ്ണൻ ഹരിക്ക് നേരെ നോക്കി കണ്ണുരുട്ടി. ഹരി ചിരിച്ചുപോയി അവന്റെ ഭാവം കണ്ടിട്ട്. പടവിറങ്ങി വന്നിരുന്ന സീതയും പാറുവും അവർക്ക് പുറകിൽ അല്ലുവിനെ എടുത്തുകൊണ്ടുവരുന്ന അജുവും അരികിലെത്തിയപ്പോൾ മാത്രമാണ് ഹരിയെ കണ്ടത്. വന്നയുടനെ ഹരി അജുവിന് നേരെ കൈനീട്ടി ലല്ലുവിനെ വാങ്ങിയെടുത്തു. അവളുടെ മുഖത്ത് അവനെ കണ്ടതിൽ സന്തോഷമുണ്ട്. ഹരി, നീ വരുന്നുണ്ടോ? സീത ആഹ്ലാദത്തോടെ ചോദിച്ചു. ഉം. അവൾക്ക് പിന്നിലുള്ള പാറുവിന് നേരെയാണ് ഹരിയുടെ കണ്ണുകൾ അപ്പോഴും. തന്റെ മറുപടി കേട്ട ആ കണ്ണുകൾ പിടയുന്നത് ഹരി വേദനയോടെ കണ്ടു നിന്നു. കണ്ണൻ അവന്റെ തോളിൽ തട്ടി. ഞാൻ ഞാൻ ആഗ്രഹിച്ചെന്ന് ഹരി, നീ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. സീത ആവേശത്തിൽ ഹരിയുടെ കയ്യിൽ പിടിച്ചു. അതെനിക്കറിയാലോടി, സ്ട്രോങ് സീതാലക്ഷ്മി. അതുകൊണ്ടാണല്ലോ ഞാൻ നിന്റെ കരി കൂടി വിളിച്ച്. എങ്ങനെയുണ്ട് ചേട്ടന്റെ ബുദ്ധി? കണ്ണൻ പുരികം പൊക്കിക്കൊണ്ട് സീതയെ നോക്കി. കരിയല്ല, ഹരി. സീത അവനെ നോക്കി പല്ല് കടിച്ചു. ആ കരി തന്നെ, നിന്ന് കണ്ണുരുട്ടി കളിക്കാതെ അങ്ങോട്ട് കയറിയിരിക്കടി ദുർഗാലക്ഷ്മി. ഹരിയെ നോക്കി ചിരിച്ച് കണ്ണടച്ച് കാണിച്ചിട്ട് കണ്ണൻ സീതയ്ക്ക് വേണ്ടി ഡോറ് തുറന്നു കൊടുത്തു. ഹരിയും അജു അവരുടെ സംസാരം കേട്ടിട്ട് ചിരിക്കുന്നുണ്ടെങ്കിലും പാറുവിന്റെ മുഖത്ത് ടെൻഷനായിരുന്നു. പാറു, അറിയോ ഓക്കെ? അതറിഞ്ഞിട്ട് മനഃപൂർവ്വമാണ് കണ്ണൻ അവളോടങ്ങനെ ചോദിച്ച്. വിളറി വെളുത്തുപോയ അവളുടെ മുഖത്തേക്ക് ഹരി അലിവോടെ നോക്കി. എങ്കിൽ കയറിയിരിക്കുക, തിരിച്ചു പോരും വഴി നമുക്ക് ഡ്രസ്സ് കൂടി എടുക്കാനുണ്ട്. ഇനി നാളത്തെ ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ, എന്തെല്ലാം ചെയ്യാനുണ്ട്. ഡ്രസ്സ് ഇന്ന് എടുക്കുന്നുണ്ടോ കണ്ണാ? ഹരി അപ്പോഴാണ് ആ വിവരമറിയുന്നത്. ആ, അതുകൂടി അങ്ങ് നടത്തിക്കളയടാ, അല്ലെങ്കിൽ ആരെയാ കാത്തിക്കേണ്ടത്, എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ. കണ്ണൻ്റെ മുഖം വാടി. എനിക്കെൻ്റെ അമ്മയും പപ്പയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഹരി. അവരുണ്ടാകുമായിരുന്നെങ്കിൽ എന്തൊരാഘോഷമാക്കുമായിരുന്നു എൻ്റെ. ഹരിയുടെ സ്വരം വളരെ നേർത്തു. സീത പിടച്ചിലോടെയാണ് കണ്ണനെ നോക്കിയത്. അവൻ്റെ മനസ്സെത്ര സങ്കടം സഹിക്കുന്നുണ്ട് ആ നിമിഷമെന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു. ഏയ് ടെൻഷനാവാതെടോ, ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ നിഴല് പോലെ, ഏ അല്ലേ? ഹരിയുടെ കയ്യിലിരിക്കുന്ന ലല്ലിമോള് പോലും ചിരിച്ചുപോയി. കണ്ണൻ്റെ വേദനയിൽ സ്വയം നീറുന്നുണ്ടെങ്കിലും ഹരി ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചു വിളിച്ചു. വാ പോവാ. കണ്ണനും ചിരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ലല്ലുവിനെയും കൊണ്ട് ഹരി മുന്നിലും അജു ചേച്ചിമാരുടെ കൂടെ പുറകിലും കയറി. ഇത്തിരി നേരത്തെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് അജു ഫോണിലേക്ക് മിഴികൾ നീട്ടിക്കൊണ്ട് സൈഡ് ഗ്ലാസ്സിലേക്ക് ചാരിയിരുന്നു. സീത നടുക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് മിററിൽ കൂടി കണ്ണൻ അവളെ വായിൽ നോക്കാൻ കൂടുതൽ എളുപ്പമായിരുന്നു. അവർക്കൊന്നും തടസ്സമാവാതെ തന്റെ നോട്ടം കൊണ്ട് പോലും പാറുവിന് വേദന നൽകരുതെന്നുള്ള വാശിയുള്ളതുപോലെ ഹരി ലല്ലുമോളുടെ കൂടെ വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു.
പക്ഷേ അവൻ്റെ ആ നോട്ടങ്ങളില്ലാതെ അവയിൽ നിറയുന്ന സ്നേഹത്തിൽ അലിയാനും കൊതിച്ചുകൊണ്ടൊരുവൾ പുറകിലിരുന്ന് പിടയുന്നുണ്ടായിരുന്നു, അവരാരും അറിയാതെ. ഇരട്ട ജീവപര്യന്തം സെബാൻ ഒരുക്കിയ കെണി അത്രയും വലുതായിരുന്നു. കാർത്തികിന്റെയും ജിതിന്റെയും മഹേഷിന്റെയും മനസ്സിൽ വെള്ളിടി വെട്ടിയതുപോലെയായിരുന്നു ആ വാർത്ത. പണത്തിന്റെ ഹുങ്കിൽ രക്ഷപ്പെട്ടു പോരുന്നത് തന്നെയായിരുന്നു ആ അവസാന നിമിഷം വരെയും അവർ പ്രതീക്ഷിച്ചിരുന്നത്. കാലുകൾ കുഴഞ്ഞു, കണ്ണിൽ പടരുന്നത് ഇരുട്ടാണ്. ഇനി ഈ ഇരുട്ടിലാണ് ജീവിതം മുഴുവനും. ആ ഓർമ്മയിൽ മൂന്ന് പേരും പിടഞ്ഞു. ഉള്ളുകൊണ്ടവർ അലമുറയിട്ടു. പുറത്തേക്ക് ഇറങ്ങിയോടാൻ ശരീരത്തിന്റെ ഓരോ അണുവും കൊതിക്കുന്നു. ഒരക്ഷരം പോലും ശബ്ദിക്കാനാവാതെ തങ്ങളെയും നോക്കിയിരിക്കുന്ന പ്രതാപ് വർമ്മയും രവിവർമ്മയും ജിതിനെന്നൊരു തെമ്മാടിയ മകനായിട്ട് അംഗീകരിക്കുന്നില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സുധീഷ് വർമ്മ അങ്ങോട്ട് വന്നിരുന്നില്ല. മകനായി അയാളൊന്നും ചെയ്തിട്ടുമില്ല. കയ്യിലുള്ള പണത്തിന്റെ മുക്കാലും വാരിക്കോരി എറിഞ്ഞിട്ടും സെബാൻ താഴിട്ട് പൂട്ടിയ കുരുക്കഴിക്കാൻ പ്രതാപ് വർമ്മയ്ക്ക് രവിവർമ്മയ്ക്കുമായില്ല. ഊണുമുറക്കവുമില്ലാതെ ഓടി നടന്നിട്ടും ശിക്ഷയിൽ ചെറിയൊരു ഇളവ് വരുത്താൻ കൂടി ആയില്ലെന്നത് അവരുടെ സങ്കടം കൂട്ടി. മക്കളുടെ നല്ല കാലത്തുള്ള ജീവിതം മുഴുവനും ഇനി ജയിലറക്കുള്ളിൽ തീർക്കേണ്ടി വരുമെന്ന ചിന്തയിൽ അങ്ങേയറ്റം വേദനയോടെ അവരുടെ നിസ്സഹായാവസ്ഥ. ചിലപ്പോഴൊക്കെ നട്ടെല്ലുള്ളവർക്ക് മുമ്പിൽ നിയമം മുട്ടുമടക്കുമെന്നുള്ള ഉറപ്പും പണത്തിനും പ്രതാപത്തിനുമപ്പുറം നീതിയെയും നിയമത്തെയും വിശ്വസിക്കാനും ചിലർക്കെങ്കിലും കരുത്ത് പകർന്നു. കേസ് വിട്ടുകളയാതിരിക്കാനും പരമാവധി ശിക്ഷ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിമിയുടെ ഡാഡി ജോൺ സെബാനെ വന്ന് കണ്ടിരുന്നു. അയാൾ നീട്ടിയ നോട്ടുകെട്ടുകളിലേക്കൊന്ന് നോക്കുകൂടി ചെയ്യാതെ സെബാൻ ജോണിനെ മടക്കി അയച്ചു. എനിക്കുള്ള ശമ്പളം സർക്കാർ തരുന്നുണ്ട്. ജോലി ചെയ്യേണ്ട എൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ നോട്ടുകെട്ടുകളുടെ ബലമില്ലാതെ തന്നെ ഞാനത് ഭംഗിയായി ചെയ്യും. അവർക്ക് കിട്ടാവുന്ന മാക്സിമം ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതെൻ്റെ വാക്കാണ്. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. നട്ടെല്ലുള്ള ഊശിരുള്ളൊരു പോലീസുകാരനായി സെബാൻ വർഗീസ് ജോണിന് മുമ്പിൽ തല ഉയർത്തി നിന്നിരുന്നു ആ നിമിഷം. നിങ്ങൾക്ക് ഈ കാശ് കൊണ്ട് അത്യാവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ അടുത്തൊരു ഓർഫനേജ് ഉണ്ട്, ഇതവിടെ ഏൽപ്പിക്കുക. അർഹിക്കുന്ന കൈകളിലേക്ക് ഈ കാശ് എത്തുമെന്നതിനപ്പുറം ആ മക്കളുടെ പ്രാർത്ഥന നിങ്ങളുടെ ഫാമിലിയുടെ മേലൊരു തണലായിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം. സെബാൻ ജോണിനെ ഓർമ്മിപ്പിക്കാനും മറന്നില്ല. സെബാൻ പറഞ്ഞ സത്യമാണെന്ന് അവൻ പറഞ്ഞു കൊടുത്ത ഓർഫനേജിൽ നിന്ന് തിരിച്ചിറങ്ങിപ്പോരുമ്പോൾ ജോൺ അംഗീകരിച്ചിരുന്നു. സെബാൻ വർഗീസ് എന്നുള്ള പേര് പോലും അവിടെയുള്ള മുതിർന്നവരടക്കം ഒരുപാട് ബഹുമാനത്തോടെയായിരുന്നു പറഞ്ഞിരുന്നത്. അത് പക്ഷേ അയാളൊരു പോലീസുകാരൻ എന്നുള്ളതല്ല കാരണമെന്നും എല്ലാ മാസവും കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ആ അനാഥ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുന്ന നന്മ നിറഞ്ഞൊരു സാധാരണ മനുഷ്യനോടുള്ളതാണെന്നും ജോൺ അവിടുന്ന് മനസ്സിലാക്കിയിരുന്നു. അവിടെയുള്ള അവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞ അയാൾ കയ്യിൽ കരുതിയതിനേക്കാളും കുറച്ച് ലക്ഷങ്ങൾ കൂടി അവർക്ക് വേണ്ടി കൊടുത്തിട്ടാണ് തിരികെ മടങ്ങിയത്. അന്നുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത മനസ്സമാധാനം അന്നാദ്യമായി ജോൺ അറിയുകയായിരുന്നു. അർഹിക്കുന്നവരെ പരിഗണിക്കാൻ പഠിച്ചൊരു മനുഷ്യനായിട്ടാണ് ജോൺ അവിടെ നിന്നും പടിയിറങ്ങിയത്. നോട്ടുകെട്ടുകൾ കൊണ്ട് കിട്ടാത്ത ഈ സംതൃപ്തിക്ക് അന്നേരം വരെയും അയാൾ മനസ്സുകൊണ്ട് സെബാനോട് ഒരായിരം പ്രാവശ്യം നന്ദി പറഞ്ഞിരുന്നു. സത്യമായിട്ടും നിങ്ങളെന്നെ തേടി വരുന്ന ഞാൻ കരുതിയില്ല കുട്ടികളെ.
കല്യാണിയമ്മയുടെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ അവരെല്ലാം ചിരിച്ചുപോയി. പ്രസരിപ്പോടെ ഐശ്വര്യത്തോടെയുള്ള അവരുടെ രൂപം. അവർക്കവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് അവർക്കെല്ലാം മനസ്സിലായി. ഉപേക്ഷിച്ച് കളഞ്ഞാണെന്ന് കരുതിയോ? വന്ന് കണ്ടോളാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ? സീത അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനൊന്നും ഉത്തരം പറയാതെ അവരൊന്നും ചിരിച്ചു. വെറുതെ പറഞ്ഞാണെന്ന് കരുതിയല്ലേ? പാറു അവരുടെ നേരെ നോക്കി ചിരിച്ചു. സുനിൽ യാതൊരു പരിഭവം കൂടാതെ ഇടപെട്ടുവെങ്കിലും അയാളുടെ ഭാര്യയ്ക്ക് ഹരിയോടൽപ്പം നീരസമുണ്ടായിരുന്നു. അവരത് കാര്യമാക്കിയതുമില്ല. മോനെ. അവരുടെ തിളങ്ങുന്ന കണ്ണുകൾ ഹരിയിലേക്ക് നീണ്ടു. ഹരി ചിരിയോടെ അവർക്കരികിലിരുന്നു. സുഖാണോ അമ്മമ്മയ്ക്ക്? ആ മെല്ലിച്ച കൈകൾ തലോടിക്കൊണ്ടവൻ ചോദിച്ചു. ഉം, ഇവിടെ ഇപ്പം ആർക്കും ദേഷ്യമൊന്നുമില്ല മോനെ, അവർ ഉത്സാഹത്തോടെ പറഞ്ഞു.
അതെ, അമ്മമ്മയും അങ്ങോട്ട് അങ്ങനെ തന്നെ വേണം. ഉള്ളിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ദേഷ്യം കാണിക്കരുത്. പണ്ട് സീതയെ ചക്രശ്വാസം വലിപ്പിച്ച പോലെ.
കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. കല്യാണിയമ്മ ഉറക്കെ പൊട്ടി ചിരിച്ചു പോയി.
അമ്മമ്മയ്ക്ക് എന്നെ മനസ്സിലായോ?
കണ്ണനും ഹരി ഇരുന്നതിൻ്റെ എതിരെ ഇരുന്നോട് ചോദിച്ചു. ഇല്ലെന്ന് തലയാട്ടി കാണിച്ചുകൊണ്ട് അവർ ഹരിയെ നോക്കി.
കൊച്ചുമോളുടെ ചെക്കനാ, അവളുടെ കല്യാണ, അത് പറയാൻ വേണ്ടി വന്നാ ഞങ്ങള്.
ഹരി പറഞ്ഞു കേട്ടിട്ട് അവരുടെ മുഖം വിടർന്നു. ചിരിയോടെ കണ്ണനെ നോക്കി. അജു ലല്ലുമോളെയും കയ്യിലെടുത്തുകൊണ്ട് ഒരരികിൽ നിൽപ്പുണ്ട്.
മുത്തശ്ശിയുടെ അനുഗ്രഹം വേണം ഞങ്ങൾക്ക്,
കണ്ണൻ ചിരിയോടെ പറഞ്ഞു.
അതെപ്പോഴും എൻ്റെ മക്കളുടെ കൂടെ ഉണ്ടാവും.
അവരുടെ നോട്ടം സീതയുടെയും പാറുവിൻ്റെയും നേരെ നീണ്ടു. ആ സ്വരമിടറി.
അജു, മോനെന്താ മാറി നിൽക്കുന്നത്? ഇങ്ങ് വായു.
ആ മെല്ലിച്ച കൈകൾ അജുവിന് നേരെയും നീണ്ടു. അജുവിനോട് അവർ വിശേഷങ്ങൾ ചോദിച്ചു.
എൻ്റെ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാ അതിനൊരു ജീവിതം വേണ്ടേ?
കല്യാണിയമ്മയുടെ വേദന നിറഞ്ഞ കണ്ണുകൾ പാറുവിന് നേരെ നീണ്ടു.
അതിനി അമ്മമ്മയുടെ കുട്ടി മാത്രം വിചാരിച്ചാൽ മതിയല്ലോ.
അവരെ ചേർത്ത് പിടിച്ച് കണ്ണം പറഞ്ഞതിൻ്റെ പൊരുൾ അവർക്ക് മനസ്സിലായില്ലെങ്കിലും എല്ലാവരുടെയും കണ്ണുകൾ പാറുവിൻ്റെ നേരെയായിരുന്നു. പിടച്ചിലോട് അവൾ മുഖം കുനിച്ചപ്പോൾ ഹരി കണ്ണൻ്റെ നേരെ നോക്കി പല്ലുകടിച്ചു. കണ്ണൻ അവരെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. കല്യാണത്തിൻ്റെ കാര്യങ്ങളൊന്നും ആദ്യം പറഞ്ഞില്ലെന്നുള്ള പരിഭവം സുനിൽ പറഞ്ഞെങ്കിലും കണ്ണനും ഹരിയും കൂടി അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ടും സുനിലും ഭാര്യയും നൽകിയ ചെറിയൊരു സൽക്കാരവും കഴിഞ്ഞ് അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കല്യാണത്തിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകാൻ പാകപ്പെട്ടൊരു മനസ്സുമായിട്ടാണ് സുനിൽ അവരെ യാത്രയാക്കിയത്. ഈ ദേഷ്യത്തെയും വൈരാഗ്യത്തെയും നിങ്ങൾ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിച്ചു നോക്കൂ ഗൈസ്, കുറെ കൂടി എളുപ്പമാണത്. പക്ഷേ ചൊറിയണം പോലുള്ള ചിലരുണ്ട്, എന്ത് ചെയ്താലും വെള്ളത്തിൽ വരച്ച വര പോലെ ശൂന്യമായി നിൽക്കുന്നവർ. അവർക്ക് നേരെ കണ്ണ് മാത്രമല്ല ഹൃദയം കൂടി കൊട്ടി അടച്ചേക്കുക. തൽക്കാലം ഞാൻ അടക്കട്ടെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ രാഖി നായരുടെ ക്ലാസിക് സ്റ്റോറി സർപ്പഗന്ധി, ശ്രീറാമിൻ്റെയും സീതയുടെയും അനശ്വരമായ പ്രണയം കോറിയിട്ട മനോഹരമായ പ്രണയകാവ്യം. വാക്കുകളിലും വരികളിലും ഒതുങ്ങാതെ പ്രണയത്തിൻ്റെ അനിർവചനീയമായ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന മനോഹര സൃഷ്ടി.